ഇന്നലെ New Year ദിവസം എന്നെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവന്ന്, New Year ആണെന്ന് വിളിച്ചു കൊണ്ടുവന്ന് എന്നെ അവൻ എന്നെ bala മർദ്ദിച്ചു. ചെകിടത്ത് മൂന്ന് ഇടിയും പുള്ളിയുടെ കൂടെ ഒരു ഒരു റിലേറ്റീവ് സ്ത്രീ എന്നെ അഞ്ച് തവണ ചെവി ചെകിടത്ത് ചെരുപ്പ് കൊണ്ട് അടിച്ചു. ഇത് കത്തി കൊണ്ട് കത്തിയെടുത്ത് കത്തിയെടുത്തോണ്ട് വന്നു. വാളെടുക്കാൻ പറഞ്ഞു. കൂടെ ഒരു ഗുണ്ട ആളുണ്ടായിരുന്നു. അയാൾ പറയാണ്, ഇനി ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ വീട്ടിന് പുറത്തിറങ്ങുമ്പോൾ കൈയും കാലും ഒടിക്കുമോ, ഇതെന്താ ഗുണ്ടായിസമാണ്. എന്തായാലും bala ആളാരാണ് എനിക്കിപ്പോൾ മനസ്സിലായി. Is a number one fraud എന്നോട് പോലീസുകാരും പറഞ്ഞതാണ്. ഇയാൾ എറണാകുളത്ത് ഒരുപാട് ഫിനാൻസ് ഡീലിങ്സ് നടത്തുന്ന മുഴുവൻ ഫ്രോഡാണ്. മോൻസനായിട്ടുള്ള ബന്ധം ഉണ്ടായിരുന്നതാണ്. ഇയാളുടെ രണ്ട് ഭാര്യമാർ ഇട്ടിട്ട് പോകാൻ കാരണം ഇയാളുടെ സ്വഭാവം കാരണമാണ്. ഒരു ജീവന കൊതിയുള്ള ആരും അയാളോട് ജീവിക്കില്ല. ഇനി എന്തായാലും ബാലയായിട്ടൊരു ബന്ധവുമില്ല. ഞാൻ വിചാരിച്ച bala ഒരു പാവമാണ്. bala ബാലയുടെ മോളുടെ പേരിൽ ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് നടത്തുകയാണ്. അമൃത സുരേഷ് നാൾ ഒരു ജഡ്ജ് അഡ്വക്കേഷൻ കൊണ്ടൊരു ഒരു കാര്യമായിട്ടുണ്ടായിരുന്നു. അതായത് ഇയാൾക്ക് ഇയാൾക്ക് സീക്രട്ടറിനും എതിരാണ്, സീക്രട്ടറിന് എനിക്കും എതിരാണ്. അയാൾക്കെതിരെ ഒന്നും പറയാൻ പാടില്ല. ഇത് ഇന്ത്യയാണ്, ഡെമോക്രാറ്റിക് രാജ്യമാണ്. ഇവിടെ ഫ്രീഡം ഓഫ് സ്പീച്ച് എക്സ്പ്രഷൻ ഉണ്ട്. അയാളെന്ത് ഏകാധിപത്യമാണ് കാണിക്കുന്നത്. ഇയാളെ രാവിലെ പത്ത് മണിക്ക് എല്ലാ സെക്കൻഡ് സാറ്റർഡേയും പോയി കോർട്ടിൽ പോയി മോളെ കാണാനുള്ള അനുവാദമുണ്ട്. ഇയാളത് ചെയ്തിട്ടില്ല. എന്നിട്ട് വെറുതെ അമൃത സുരേഷിനെ കുറിച്ച് തോന്നിവാസം പറയാണ്. അമൃത സുരേഷ് എന്നോട് പറയണം, അമൃത സുരേഷ് ഒരു വേശ്യയാണ്, കാണാത്ത പോലെ കണ്ടുപോകണം. ആളുകൾ പറയുന്നത് ഇയാൾ വലിയൊരു വുമണൈസറാണ് പറയണം. എന്നിട്ട് അമൃത സുരേഷിനെ വെറുതെ കുറ്റം പറയാം. അവർ കേസ് കൊടുക്ക അവർ ഇന്നാളൊരു പ്രസ് കോൺഫറൻസ് നടത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ പബ്ലിക്കായിട്ട് പറയാൻ പാടില്ല എന്ന എഗ്രിമെൻറ്റ് ഇയാൾ കൊടുത്താണ്. മോളെ ഇയാൾ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ അമൃത സുരേഷ് ദുഷ്ടത്തിയാണ്, ഇയാൾ ഇയാളുടെ മോളെ സമയം കാണാൻ സമ്മതിക്കുന്നില്ലാണ്. പക്ഷേ എവറി സെക്കൻഡ് സാറ്റർഡേയും രാവിലെ പത്ത് മണിക്ക് കോർട്ടിൽ വന്നിനെ കാണാൻ ചാൻസ് ഉണ്ട്. അത് ഇയാൾ ചെയ്തിട്ടില്ല. ഇയാൾ നമ്പർ വൺ ഫ്രോഡാണ്, ഇമോഷണൽ ബ്ലാക്ക് മെയിലിങ്ങിൻ്റെ ആളാണ് ഇയാൾ.
Hi friends, welcome back to my channel. അപ്പൊ ഇപ്പൊ ആറാട്ടണ്ണൻ പറയുന്ന കേട്ടില്ലേ, ശരിക്കും ആരും അതൊരു ഗൗരവത്തിലെടുത്തിട്ടില്ല. എല്ലാരും ചിരിച്ച് കോമഡി ആക്കിയിട്ടുണ്ട്. കമന്റ് വായിച്ചാൽ നമ്മൾ ചിരിച്ച് ചിരിച്ച് ഒരു പരിപാടി വരും. അണ്ണ ഇനി അണ്ണൻ പോകുമ്പോ ഷർട്ടിൽ ഒരു ക്യാമറ ഫിറ്റ് ചെയ്യണം, എന്നിട്ട് ലൈവ് ഇടണം, ഞങ്ങൾക്കൂടെ കാണാനാണ് യൂട്യൂബില്. ചുമ്മാ കയറി ചെല്ലി ചെന്ന് ഇടി മേടിച്ച് കാണും, അല്ലെ വിഷ് ചെയ്യാൻ കയറിയതായിരിക്കും. അല്ലെങ്കിൽ പറയുന്നുണ്ട് ഇനി ഇപ്പൊ ഈ വീഡിയോയ്ക്കുള്ളിൽ അടുത്ത ഇടിക്കുള്ളത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കംപ്ലീറ്റ് കോമഡിയായ കമന്റാ കേട്ടോ. നമ്മൾ ചിരിച്ചോണ്ട് ആറാട്ടണ്ണൻ പറയുന്നത് കേൾക്കുന്നുള്ളൂ. സത്യം പറഞ്ഞാൽ ഒരു സുപ്രഭാതത്തിയുടെ മോഹൻലാൽ ആറാടുകയാണെന്ന് വന്ന് പറഞ്ഞ് വന്ന ആറാട്ടണ്ണന് ശരിക്കും സോഷ്യൽ മീഡിയ ആറാടുകയാണ് ഇപ്പൊ ചെയ്യുന്നത്. ഇപ്പൊ വന്ന് വന്ന് ഓരോ നടിമാരോട് ക്രഷ് തോന്നി ക്രഷ് തോന്നി ഇപ്പൊ മഞ്ജു വാര്യരിലെത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. നിത്യാമേനോനെയൊക്കെ മാക്സിമം ഉപദ്രവിച്ചിട്ടുണ്ട്. അവരത് ഇന്റർവ്യൂവിൽ തന്നെ കൊടുത്താണ്. ഇപ്പൊ ഈ bala ഇന്നാൾ ഇടിച്ചെന്ന് പറയുന്നു. ഇപ്പൊ പറയുന്ന കേട്ടോ, സത്യം പറഞ്ഞ എന്താണ്, മുഖത്തൊരു സ്ത്രീ ചെരുപ്പ് കൊണ്ടടിച്ചു, bala മുഖത്ത് ഇടിച്ചു, പിന്നെ എന്താണ് വാള് വാള വാളെടുത്തു. അയ്യോ ദൈവമേ, ഇതൊക്കെ സത്യമാണെങ്കില് എന്തൊരു ഉപദ്രവമാണ്. പക്ഷെ ആറാട്ടണ്ണന് ഒരു പ്രശ്നമുള്ള എന്താണെന്ന് വെച്ചാൽ ആറാട്ടണ്ണ എല്ലാം മറന്നു പോകുന്നൊരു അസുഖം ഉണ്ടെന്ന് ഇന്നാള് പുള്ളി പറഞ്ഞായിരുന്നു. അത് bala ആദ്യമായിട്ട് ദത്തെടുക്കാൻ പോവാന്നൊക്കെ പറഞ്ഞ് മരുന്നുമൊക്കെ വാങ്ങിക്കൊടുത്ത ആ ഒരു സന്ദർഭത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അതൊക്കെ ശരിയാണോ ആവോ ഒന്നും അറിയത്തില്ല. എന്താണേലും എനിക്കിത് കണ്ടപ്പോ നമ്മളെല്ലാം തമാശയായിട്ട് എടുക്കുന്നത്. ഇനി ശരിക്കും bala വല്ലതും ചെയ്യുന്നുണ്ടോ? ചെയ്യുന്നുണ്ടെങ്കിൽ മഹാപാവ. കാരണം ആരും ചോദിക്കാനും പറയാനും ഇല്ലാത്തെന്നും പറഞ്ഞ് പാവായി ഒരു മനുഷ്യനെ ഉപദ്രവിക്കുന്നുണ്ടോ? അങ്ങനെ വിശ്വസിക്കുന്നില്ല കേട്ടോ. അങ്ങനെ എടുത്ത് എപ്പോഴും ഉപദ്രവിക്കാൻ പറ്റുമോ? തോന്നുമ്പോ തോന്നുമ്പോ എടുത്തിട്ട് ഇടിക്കാൻ. അന്നാ ഒരു കേസിന് പോവാന്ന് വെച്ചാൽ അതും പോകുന്നില്ല. എന്നിട്ടോ വന്നിടുന്നിട്ട് പിന്നെ ഇടുന്ന വീഡിയോ നിങ്ങളിപ്പോ ശ്രദ്ധിച്ചില്ലേ? എന്തൊക്കെയാ ബാലയെ കുറിച്ച് പറയുന്നത്. ഈ ഇടി മേടിക്കാനുള്ളത് അങ്ങോട്ട് ഇട്ട് കൊടുക്കും. അങ്ങനെയാണ്. എന്താണേലും ആറാട്ടന്റെ ഈ ഡയലോഗുകൾ കേട്ട് എല്ലാരും ചിരിക്കുന്നു. നമ്മൾ ആരും അത് ഗൗരവത്തിൽ എടുക്കുന്നുമില്ല. ശരിക്കും കോമഡി ആയിട്ട് തന്നെ കാണുന്നു. അടി കിട്ടിയില്ലായിരിക്കും എന്നാണ് എല്ലാവരുടെയും ഒരു വിശ്വാസം. ഇനി കിട്ടുന്നുണ്ടെങ്കിൽ ഇത് വളരെ മോശമായ ഒരു കാര്യമാണ്. അടി കിട്ടുന്നുണ്ടോ ഇല്ലയോ അതോ ചുമ്മാ പറയുന്നതാണ് എന്നുള്ളതിന്റെ യാതൊരു ഇതുമില്ല. ആൾക്കാർ പറഞ്ഞാൽ ഇനി ഷട്ടറിൽ ഒരു ക്യാമറയും ഘടിപ്പിച്ച് വേണം ആറാട്ടണ്ണൻ ലാൽ ബാലയെ കാണാൻ പോകാൻ വേണ്ടി. ഇടി കിട്ടുന്നുണ്ടെ നാട്ടുകാരറിയണ്ടേ. എന്തൊരു കഷ്ടമാണ് ഈ വീഡിയോ കാണുമ്പോഴേ. എന്റെ മുഖത്ത് ഇടിച്ചു, വടിവാളെടുത്തു, എടുക്കാൻ പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. സത്യമാണോ ആവോ? ഒന്നും മനസ്സിലാവുന്നില്ല. ഏതായാലും ഇത് സംഭവിച്ചതാണെങ്കിൽ ഒന്നേ പറയാനുള്ളൂ, അത് bala ചെയ്യുന്ന ഗുണ്ടായിസവും അയാൾ ഗുണ്ടകളുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്, ഗുണ്ടായിസമൊക്കെയാണ് ഇത്. നമ്മള് ഇടിക്കുകയാണെങ്കിലും ഒരു നമുക്ക് പോകുന്ന ഒരു ശത്രുവിനോട് വേണം നമ്മളത് ചെയ്യാൻ. ചുമ്മാതെ ആറാട്ടനെ പോലെ ഒരു പാവം മനുഷ്യനെ എന്തേലും ചെയ്തിട്ട് ബാലയ്ക്ക് എന്ത് നേടാനാ? bala ഇങ്ങനെയൊക്കെ ചെയ്യോ? ഞാനത് വിശ്വസിക്കുന്നില്ല അത്രയും. കാരണം ഈ ആറാട്ടണ്ണൻ എന്നോ ഒന്നാളും പറഞ്ഞിടിച്ചെന്ന് ഇങ്ങനെ പുറകെ നടന്നിരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് അതൊരു വിശ്വാസത്തിലെടുക്കാൻ പറ്റുന്നില്ല. ആറാട്ടണ്ണൻ പിന്നെ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ കിടന്നങ്ങ് ആറാടുക എന്നുള്ളതാണ് തോന്നുന്നൊക്കെ അങ്ങ് വിളിച്ച് പറയുക. അതിപ്പോ എന്തായാലും ആറാട്ടണ്ണൻ നെവർ മൈൻഡ്, അതൊന്നും ഒരു പ്രശ്നമല്ല. സോഷ്യൽ മീഡിയയിൽ എന്ത് പറഞ്ഞാലും പുള്ളിക്ക് ഒരു പ്രശ്നമല്ല. അതുകൊണ്ട് നമ്മൾ ആ ഒരു രീതിയിലേ ഇതിനെ കാണുന്നുള്ളൂ. ഇനി ഈ പറയുന്നെല്ലാം സത്യമാണോന്നറിയില്ല. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.